ഹായ്, അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ റിവിഷനൊക്കെ എല്ലാവരും നല്ല കിടിലമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ജോഗ്രഫിയുടെ അഞ്ചാമത്തെ chapter public expenditure and public revenue എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ കുറച്ച് സമയം കൊണ്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്, എങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ നമ്മൾ ഈ ഒരു ക്ലാസ് വഴിയായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അധികം ലെങ്ത് ഒന്നും ഉണ്ടാകില്ല, ഒരു ചെറിയ ക്ലാസ് ആയിരിക്കുള്ളൂ. കാര്യം നിങ്ങൾക്കറിയാം ഈ വർഷം ജോഗ്രഫിയിൽ പഠിക്കാനുള്ളതിൽ ഏറ്റവും ചെറിയ ചാപ്റ്ററാണ് എന്ന് അത്യാവശ്യം മാർക്കിന് ചോദ്യങ്ങൾ വരാറുള്ളതുമാണ്. വളരെ എളുപ്പമാണ് ഓരോ ടോപ്പിക്കുകളും പഠിക്കാൻ, കാര്യം വേറൊന്നുമല്ല, എല്ലാം വളരെ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഈ ഒരു ചാപ്റ്ററിലോട്ട് പോകാം. ചാപ്റ്ററിന്റെ പേരാണ് public expenditure and public revenue, പൊതുചെലവും പൊതുവരുമാനവും എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ ഒന്നാമതായിട്ട് പഠിക്കാനുള്ള ചോദ്യം എന്താണ് പബ്ലിക് എക്സ്പെൻഡിച്ചർ അഥവാ പൊതുചെലവ് എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് പൊതുചെലവ്? ഒന്നുമില്ല, ഗവൺമെന്റിന്റെ ചെലവിനെയാണ് പൊതുചെലവ് എന്ന് വിളിക്കുന്നത്. സർക്കാരിന്റെ ചെലവുകളെയാണെന്ന് പറയുന്നത് പൊതുചെലവ് എന്ന് വിളിക്കുന്നത്. The expenditure incurred by the government അല്ലെങ്കിൽ expenditure of the government is known as public expenditure അഥവാ പൊതുചെലവ് എന്ന് പറയും. ഇനി ക്ലാസിഫിക്കേഷൻ ഓഫ് പബ്ലിക് എക്സ്പെൻഡിച്ചർ. പബ്ലിക് എക്സ്പെൻഡിച്ചറിനെ രണ്ടായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തേക്കുന്നത് നോക്കിയിരിക്കുക. ഒന്നാമത്തത് ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ എന്നും രണ്ടാമതായിട്ട് നോൺ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ എന്നും, അതായത് വികസന ചെലവുകൾ എന്നും വികസന ഇതര ചെലവുകൾ എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ what are the classification of public expenditure എന്നൊരു ചോദ്യം വന്നാൽ പൊതു ചെലവിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വികസന ചെലവ്, വികസന ഇതര ചെലവ്. എന്താണ് വികസന ചെലവ് അഥവാ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ? വികസനത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന പൈസയാണ് വികസന ചെലവ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടാകും constructing road, bridge, harbour, starting up of new enterprise. ഇതിനൊക്കെ വേണ്ടിയിട്ട് പൈസ ചെലവാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പറയും ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ. എന്താണ് നോൺ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ അഥവാ വികസന ഇതര ചെലവ്? വികസനത്തിന് വേണ്ടി അല്ലാതെ ചെലവാക്കുന്ന പൈസയാണ് വികസന ഇതര ചെലവ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, അത്തരം പൈസ സർക്കാർ ചെലവാക്കുന്നത് കൊണ്ട് യാതൊരുവിധ ബെനിഫിറ്റും എന്ത് ചെയ്യുന്നില്ല, ഫ്യൂച്ചറിൽ സർക്കാരിന് അതുകൊണ്ട് കിട്ടുന്നില്ല. അത്തരത്തിലുള്ള ചെലവിനെയാണ് വികസന ഇതര ചെലവെന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആണ് ഏതൊക്കെയാണ്? വാറ്, ഇൻട്രസ്റ്റ്, പെൻഷൻ മുതലായ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, what are the examples of developmental expenditure, what are the examples of non developmental expenditure എന്നിങ്ങനെയൊക്കെ ചോദിച്ചാൽ ഈ എക്സാമ്പിൾസ് ഒക്കെ ഓർത്ത് വെച്ചേക്കണം കേട്ടോ. Construction of road, bridge, harbour, starting up of new enterprise, setting up of educational institution, ഇതെല്ലാം എന്തിന് എക്സാമ്പിളാണ്? നമ്മുടെ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചറിന് എക്സാമ്പിളാണ്. ഇനി വാറ്, ഇൻട്രസ്റ്റ്, പെൻഷൻ ഇതെന്തിന് എക്സാമ്പിളാ? യുദ്ധം, പലിശ, ലാഭം ഇതെന്തിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ വികസന ഇതര ചെലവിന് എക്സാമ്പിൾ ആണ് എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞിരിക്കുക. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുള്ളൂ. റോഡ്, പാലം, തുറമുഖം മുതലായവ നിർമ്മിക്കുക, പുതിയ സംരംഭങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങുക, ഇതെല്ലാം എന്താണ്? നമ്മുടെ സർക്കാരിന്റെ വികസന ചെലവുകൾക്ക് എക്സാമ്പിൾ ആണ്, അറിഞ്ഞിരിക്കുക. ഇനി രണ്ടാമതായിട്ട് വികസന ഇതര ചെലവുകൾക്ക് എക്സാമ്പിൾ ഏതൊക്കെയാണ്? വികസനേതര ചെലവിന് എക്സാമ്പിൾ ആണ് യുദ്ധം, പലിശ, അതേപോലെ പെൻഷൻ എന്ന് പറയുന്നത് കേട്ടോ. യുദ്ധം, പലിശ, പെൻഷൻ എന്ന് പറയുന്ന മൂന്നെണ്ണം. ഓക്കെ, കഴിഞ്ഞു. അടുത്തത് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, what are the reasons for increasing India's public expenditure? ഇന്ത്യയുടെ പൊതു ചെലവ് വർദ്ധിക്കുന്നത് കൊണ്ടുള്ള, എങ്ങനെയാണ് വർദ്ധിക്കുന്നത്, വർദ്ധിക്കുന്നതിനുള്ള കാരണം ഏതൊക്കെയാണ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, അറിഞ്ഞിരിക്കണം. 3 മാർക്കിന്റെ സെക്ഷനിൽ കാണാറുള്ളൊരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ഇന്ത്യയിലത്തെ പൊതു ചെലവ് വർദ്ധിക്കാനുള്ള കാരണങ്ങളെന്ന് ചോദിച്ചാൽ, ഒന്ന് പോപ്പുലേഷൻ ഇൻക്രീസസ്, ജനസംഖ്യ വർധനവ്, increase in the defence expenditure അഥവാ പ്രതിരോധ രംഗത്തെ ചെലവ്, പിന്നെ വർദ്ധിച്ച ചെലവ്, മൂന്നാമത്തത് വെൽഫെയർ ആക്ടിവിറ്റീസ് അഥവാ ക്ഷേമ പ്രവർത്തനങ്ങൾ, അർബനൈസേഷൻ അഥവാ നഗരവൽക്കരണം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയുടെ പൊതു ചെലവ് വർദ്ധിക്കാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഈ സെക്ഷനിൽ എങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്? What are the reasons for increasing India's public expenditure എന്ന് ചോദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇത്രയും എഴുതാനായിട്ടേ ഉള്ളൂ. ഇമ്പോർട്ടൻ്റ് ആണ്, അറിഞ്ഞിരിക്കണം. ഈ സെക്ഷനിൽ നിന്നൊരു ചോദ്യം കയറി വരാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. What are the reasons for increasing India's public expenditure എന്നിങ്ങനെയായിരിക്കുള്ളൂ ചോദ്യം വരുന്നത്. അടുത്തത് public revenue. Public expenditure already നമ്മളവിടെ പഠിച്ചു. ഇനി എന്താണ് public revenue? Expenditure of the government is known as public expenditure എന്നാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് പബ്ലിക് റവന്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. Income of the government is known as public revenue. അപ്പോൾ expenditure of the government public expenditure, income of the government public revenue. സർക്കാരിന്റെ വരുമാനമാണെന്ന് പറയുന്നത് ഈ പറയുന്ന പൊതുവരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പൊതുവരുമാനം എന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ വരുമാനമാണെന്ന് പറയുന്നത് പൊതുവരുമാനം എന്ന് പറയുന്നത്. The income of the government is known as public revenue. The income of the government is known as public revenue. സർക്കാരിന്റെ വരുമാനമാണ് എന്തെന്ന് പറയുന്നത് പൊതുവരുമാനം എന്ന് പറയുന്നത്. ഇനി ഈ പൊതുവരുമാനത്തെ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഒന്ന് ടാക്സ് റവന്യൂ, രണ്ട് നോൺ ടാക്സ് റവന്യൂ. ഒന്ന് ടാക്സ് റവന്യൂ, രണ്ട് നോൺ ടാക്സ് റവന്യൂ. എന്താണ് ടാക്സ് റവന്യൂ? ടാക്സിലൂടെ സർക്കാരിന് കിട്ടുന്ന വരുമാനമാണ് ടാക്സ് റവന്യൂ. ടാക്സിലൂടെ അല്ലാതെ സർക്കാരിന് കിട്ടുന്ന വരുമാനമാണ് നോൺ ടാക്സ് റവന്യൂ എന്ന് പറയുന്നത്. ഓക്കെ, കഴിഞ്ഞു. ടാക്സിലൂടെ ഗവൺമെന്റ് വരുമാനം കിട്ടും. ടാക്സ് ആണ് സർക്കാരിന്റെ പ്രധാന വരുമാന മാർഗം. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, നോൺ ടാക്സ് റവന്യൂ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. സെക്ഷൻ എത്തുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം, അവിടെ പറഞ്ഞുതരാം. അടുത്തത് ടാക്സ് അഥവാ നികുതികൾ. രണ്ട് തരത്തിലുള്ള നികുതികളുണ്ട്. ഒന്ന് ഡയറക്റ്റ് ടാക്സ്, രണ്ട് ഇൻഡയറക്റ്റ് ടാക്സ്. വേഗം പഠിച്ചു വെച്ചോ. ടാക്സുകൾ രണ്ടെണ്ണം, ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും. ഓക്കെ, വിവിധ തരം നികുതികളാണ് പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി, ഈ രണ്ടെണ്ണം. ഓക്കെ, പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തത്, അപ്പോൾ ടാക്സസ് എന്താണെന്ന് മനസ്സിലായി.
ഒരാൾ നിർബന്ധമായിട്ടും സർക്കാരിലേക്ക് അടയ്ക്കേണ്ട ഒരു തുകയാണെന്ന് പറയുന്നത്. അവിടെ ടാക്സ് എന്ന് പറയാറുള്ളത്. ടാക്സ് അടയ്ക്കുന്ന ആളെ നമ്മളൊരു പേര് വിളിക്കും. എന്താ വിളിക്കുന്നത്? നികുതിദായകൻ അഥവാ ടാക്സ് പേയർ എന്ന് നമ്മളവിടെ വിളിക്കാറുണ്ട്. ഓക്കെ, അറിഞ്ഞിരിക്കുക കേട്ടോ. അടുത്തത് ഡയറക്റ്റ് ടാക്സ്. ടാക്സിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഡയറക്റ്റ് ടാക്സ് എന്നും ഇൻഡയറക്റ്റ് ടാക്സ് എന്നും. എന്താണ് ഡയറക്റ്റ് ടാക്സ്? ഒരാൾ നേരിട്ട് സർക്കാരിലേക്ക് അടയ്ക്കുന്ന ടാക്സ് അഥവാ നികുതിയാണ് പ്രത്യക്ഷ നികുതി അഥവാ ഡയറക്റ്റ് ടാക്സ്. അപ്പോൾ ആരിലാണോ ടാക്സ് ചുമത്തുന്നത് അയാൾ തന്നെ നിർബന്ധമായിട്ടും നേരിട്ട് സർക്കാരിലേക്ക് അടയ്ക്കുന്ന തരത്തിലുള്ള നികുതിയെ നമ്മൾ പറയും ഡയറക്റ്റ് ടാക്സ് എന്ന് പറയും. അപ്പൊ എന്താണ് ഡയറക്റ്റ് ടാക്സ് എന്ന് ചോദിച്ചാൽ, the tax payer that himself if the taxpayer pays the tax himself, it is called direct tax. അതായത് ആരിലാണോ നികുതി ഭാരം ചുമത്തപ്പെട്ടിരിക്കുന്നത് അയാൾ തന്നെ അടയ്ക്കുന്ന നികുതിയാണെന്ന് പറയുന്നത് ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. പക്ഷേ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം ചിലപ്പോൾ ഇതായിരിക്കില്ല. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്ന ചോദ്യം മറ്റൊന്നാണ്. ചോദ്യം എങ്ങനെയാണ്? What are the major direct taxes in India? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികൾ ഏതെല്ലാം? രണ്ടെണ്ണം. ഒന്ന് പേഴ്സണൽ ഇൻകം ടാക്സ്, രണ്ട് കോർപ്പറേറ്റ് ടാക്സ്. മലയാളത്തിൽ വ്യക്തിഗത ആദായ നികുതി എന്നും കോർപ്പറേറ്റ് നികുതി എന്നും പറയും. അപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യം ഇങ്ങനെയായിരിക്കുള്ളൂ, what are the major direct taxes in India? എഴുതിക്കോളണം. Personal income tax, അതേപോലെ കോർപ്പറേറ്റ് ടാക്സ്, വ്യക്തിഗത ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി, ഈ രണ്ടെണ്ണം. ഇനി ഇവിടെ പറഞ്ഞ പോലെ എന്താണ് പേഴ്സണൽ ഇൻകം ടാക്സ്, എന്താണ് കോർപ്പറേറ്റ് ടാക്സ്? ഷോർട്ടായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്താണ് വ്യക്തിഗത ആദായ നികുതി? ഒരാളുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണ് വ്യക്തിഗത ആദായ നികുതി. Tax imposed on the income of the individuals. എന്താ പറഞ്ഞത്? Tax imposed on the income of the individual. ഒരാളുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണെന്ന് പറയുന്നത് വ്യക്തിഗത ആദായ നികുതി. അപ്പോൾ എന്താണ് കോർപ്പറേറ്റ് നികുതി? വളരെ സിമ്പിൾ ആണ്. കമ്പനികളുടെ അറ്റ വരുമാനം അഥവാ ലാഭത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണെന്ന് പറയുന്നത് കോർപ്പറേറ്റ് നികുതി എന്ന് പറയുന്നത്. അതായത് tax imposed on the net income or profit of the companies. കമ്പനികളുടെ അറ്റ വരുമാനം അഥവാ ലാഭത്തിന്മേൽ ചുമത്തുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന കോർപ്പറേറ്റ് നികുതി എന്ന് പറയുന്നത്. അറിഞ്ഞിരിക്കുക. Okay, yes. അപ്പോൾ ഒരു ജനറൽ ക്വസ്റ്റ്യൻ ചോദിക്കുക. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ ആൻസർ അറിയാവുന്നവർ കമന്റ് ചെയ്യണം, എല്ലാവർക്കും അറിയാൻ പറ്റൂല. ഈ പേഴ്സണൽ ഇൻകം ടാക്സ് ഇന്ത്യയിൽ എത്ര രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവരാണ് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്? കൃത്യമായിട്ട് ആൻസർ അറിയാന്നുള്ളവർ വീഡിയോ പോസ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോന്റെ താഴെ പോയിട്ട് കമന്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും അറിയണമെന്നില്ല, വളരെ കുറച്ച് പേർക്കേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും എത്ര പേർക്ക് അറിയുമോ നമുക്ക് നോക്കാം. ആദ്യം കമന്റ് ചെയ്യുന്നതും ആരാണ് നോക്കാം. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികൾ നമ്മൾ പറഞ്ഞു, വ്യക്തിഗത ആദായ നികുതി എന്നും കോർപ്പറേറ്റ് നികുതി എന്നും. വീണ്ടും ആവർത്തിക്കുന്നില്ല, മലയാളമൊക്കെ നമ്മൾ ഓൾറെഡി അവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഒരാളുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്നു വ്യക്തിഗത ആദായ നികുതി, കമ്പനികളുടെ അറ്റ വരുമാനത്തിന്മേൽ ചുമത്തുന്നു കോർപ്പറേറ്റ് നികുതി എന്ന് പറയുന്നത്. Okay, yes. അടുത്തത് ഇൻഡയറക്റ്റ് ടാക്സ്. എന്താണ് ഇൻഡയറക്റ്റ് ടാക്സ്? ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ നേരിട്ട് സർക്കാരിലേക്ക് അടയ്ക്കുന്നത് ഡയറക്റ്റ്. ഇനി നമ്മുടെ ടാക്സ് ഒരാളിൽ ചുമത്തും, മറ്റൊരാൾ അടയ്ക്കും. അതാണെന്ത് പറയുന്നത്? ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. അതായത് നികുതി ഒരാളിൽ ചുമത്തുകയും മറ്റൊരാൾ അടയ്ക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള നികുതികളെ നമ്മൾ പറയും പരോക്ഷ നികുതി എന്ന് പറയും. ഓക്കെ, പരോക്ഷ നികുതി എന്ന് പറയും. അതിന് എക്സാമ്പിൾ ആണ് GST എന്ന് പറയുന്നത്. എന്താണ് പറയുന്നത്? GST എന്ന് പറയുന്നത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ നികുതി ഒരാളിൽ ചുമത്തും മറ്റൊരാൾ അടയ്ക്കും, അതാണ് ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആണ് GST. ഉറപ്പിച്ചോ, ഈ വരാൻ പോകുന്ന ഈ ഒരു പരീക്ഷയ്ക്ക്, നമ്മുടെ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് എന്തായാലും GSTയിൽ നിന്നൊരു ചോദ്യം എന്ത് ചെയ്യാം നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. ഓരോ സെക്ഷൻ, ഈ GST സംബന്ധിച്ച് ഓരോ സെക്ഷൻ ഞാൻ ഈ പഠിപ്പിക്കുമ്പോഴും അതിൽ നിന്ന് എങ്ങനെ ഒരു ചോദ്യം കയറി വരാം എന്നുള്ളതും കൂടെ ഞാൻ അവിടെ പറഞ്ഞു തരും. അപ്പോൾ ശ്രദ്ധിച്ചിരുന്നോളണം, ഈ രീതിയിലാണ് ചോദ്യങ്ങൾ അവിടെ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. ഏറ്റവും ആദ്യം GSTയുമായി ബന്ധപ്പെട്ട ബേസിക് ഫാക്റ്റുകൾ ഒരു മാർക്കിന്റെ ചോദ്യമായിട്ട് ചോദിക്കാം. എന്നാണ് GST വന്നത്? 1 ജൂലൈ 2017. അതായത് ജൂലൈ 1 2017 GST നിലവിൽ വന്നേക്കുന്നത്. GST registration എല്ലാ കമ്പനികളും അല്ലെങ്കിൽ എല്ലാ ഷോപ്പുകളും നിർബന്ധമായിട്ട് എടുക്കണോ? വേണ്ട. ഒരു വർഷത്തിൽ, ഒരു ഫിനാൻഷ്യൽ ഇയറിൽ അവരുടെ വിറ്റുവരവെന്ന് പറയുന്നത് 20 ലക്ഷത്തിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം എന്ത് ചെയ്താൽ മതി? GST registration എടുത്താൽ മതി. അവർക്കാണ് ഈ പറയുന്ന GST registration നിർബന്ധമായിട്ടുള്ളത്. രണ്ട് ചോദ്യങ്ങൾ ഇതിൽ നമ്മൾ പഠിച്ചു. ഒന്ന്, ഏത് വർഷം ഏത് മാസം ഏത് ദിവസമാണ് GST നിലവിൽ വന്നത്? ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചേക്കുന്നതാണ് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട്. ഏത് ദിവസമാണ്? 2017 ജൂലൈ 1-ാം തീയതി. എത്ര ലക്ഷത്തിന് മേലെ വരുമാനമുള്ളവരാണ് GST registration എടുക്കേണ്ടത്? 20 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവരാണ് GST എടുക്കേണ്ടത്. ഇനി മൂന്ന് തരത്തിലുള്ള GST ഉണ്ട്. ആ മൂന്ന് തരത്തിലുള്ള GST ആണ് CGST, SGST, അതേപോലെ IGST. എന്താണ് CGST? അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആലോചിക്കുക. നിങ്ങളൊരു KFC കഴിക്കാൻ പോയ കാര്യം ആലോചിക്കുക. KFC കഴിക്കാൻ പോയ കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് സ്വാഭാവികമായിട്ട് നമുക്കൊരു ബില്ല് കിട്ടും. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അത് ബില്ലിൽ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും? എഴുതിയിട്ടുണ്ടാകും CGST ഇത്ര ശതമാനം, SGST ഇത്ര ശതമാനം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഈ പറയുന്ന ടൈപ്സ് ഓഫ് GST ആണ്. എന്താണ് CGST? അതായത് അത് ഇമ്പോസ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആയിരിക്കുള്ളൂ. എന്താണ് SGST? അതായത് അത് ഇമ്പോസ് ചെയ്യുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരിക്കും. That means അതിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നത് ആർക്കായിരിക്കും? സംസ്ഥാന ഗവൺമെന്റിനായിരിക്കും. ആദ്യം പറഞ്ഞതാണെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിനുമായിരിക്കും കിട്ടുന്നത്. ഇനി എന്താണ് IGST എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റഗ്രേറ്റഡ് GST അഥവാ സംയോജിത GST എന്ന് പറയും. അതായത് ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ചുമത്തുന്ന GST ആണെന്ന് പറയുന്നത് IGST എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നാം, എടാ CGST central government കൊണ്ടുപോകും, SGST state government കൊണ്ടുപോകും, IGST ആർക്കായിരിക്കും കിട്ടുന്നത്? അറിഞ്ഞിരിക്കുക, IGST കിട്ടുന്നതും സെൻട്രൽ ഗവൺമെന്റ് അഥവാ കേന്ദ്ര ഗവൺമെന്റിനായിരിക്കും. അവരാണ് പിന്നീട് അതിന്റെ പങ്ക് സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത് എന്നറിഞ്ഞിരിക്കുക. ഓക്കെ, ഇത്രയും ഭാഗമുള്ളൂ ടൈപ്സ് ഓഫ് GSTയിൽ പഠിക്കാനായിട്ട്. ഏതൊക്കെയാ ഒന്ന് പറഞ്ഞു നോക്കിയേ. CGST, SGST, IGST, കേന്ദ്ര GST, സംസ്ഥാന GST, സംയോജിത GST. അടുത്തത് GST റേറ്റുകളെ സംബന്ധിച്ചിട്ടാണ്. സാധാരണ നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഉൽപ്പന്നങ്ങളാണെന്നുണ്ടെങ്കിൽ, സാധാരണ വളരെ അത്രയും എന്താ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് GST നൽകേണ്ടതില്ല. ഇനി അല്ലാത്ത വസ്തുക്കൾക്കൊക്കെ GST ഉണ്ട്. GST സ്ലാബുകൾ എന്ന് പറയും ഓരോ GST നിരക്കുകളെ. എന്താ പറയുന്നത്? GST സ്ലാബുകൾ എന്ന് പറയും ഓരോരോ GST നിരക്കുകളെ. ആ GST നിരക്കുകളാണ് ഏതെല്ലാം? 5%, 12%, 18%, 28%. ഇത് രണ്ടും എന്താണ് ചെയ്യുന്നത്? ഈക്വൽ ആയിട്ട് CGST, SGST എന്നുള്ള ലെവലിൽ പോവുകയാണ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ CGST, അടിയിൽ SGST. ഈ CGST ആണെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ 5% GST എന്നിരിക്കട്ടെ. അവിടെ ഒന്നാമതായിട്ട് ഇപ്പോൾ 5% ആണെങ്കിൽ ഇവിടെ 2.5%, ഇവിടെ 2.5% എന്നിങ്ങനെയായിരിക്കുള്ളൂ ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ 12% ആണെങ്കിൽ ഇവിടെ 6%-ഉം അതേപോലെ ഇവിടെയും 6% എന്നിങ്ങനെയായിരിക്കുള്ളൂ അവിടെ ഡിവൈഡ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ GST നിരക്കുകൾ ഒരാൾക്കും സംശയം ഉണ്ടാവില്ല. Write a short note on GST എന്നായിരിക്കും ചിലപ്പോൾ ഒരു ചോദ്യം വരുന്നത്. Write a short note on GST, അല്ലെങ്കിൽ GSTയെ കുറിച്ച് എഴുതാനൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ വന്ന കാര്യങ്ങൾ എഴുതണം, എന്നാണ് വന്നത്, എത്ര ലക്ഷത്തിന് മേലെ. രണ്ട്, GST റേറ്റ്സിനെ പറ്റിയിട്ട് എഴുതണം എന്തായാലും. ഇനി ഈ GSTയെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചേക്കുന്ന ചോദ്യം ഏതാണെന്നറിയോ? അതായത് നമുക്ക് ഈ GSTയെ സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഒരു കൗൺസിൽ ഉണ്ട്. അതിനെ പറയുന്നതാണ് GST council. അതെന്താണെന്നല്ല ചോദിച്ചേക്കുന്നത്, അവരുടെ റെക്കമെൻഡേഷൻസ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. What are the recommendations of GST council? അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം ആരൊക്കെയാണ് GST കൗൺസിലെ മെമ്പേഴ്സ്, അതായത് GST സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്നുള്ളത്. ഒരു മാർക്കിന്റെ ചോദ്യം, GST സമിതിയുടെ ചെയർമാൻ ആരായിരിക്കുള്ളൂ? ചെയർമാൻ എപ്പോഴും ആരായിരിക്കുള്ളൂ? നമ്മുടെ കേന്ദ്ര ധനകാര്യ മന്ത്രി ആയിരിക്കുള്ളൂ. അതാത് സമയങ്ങളിലെ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കുള്ളൂ GST സമിതിയുടെ അല്ലെങ്കിൽ GST കൗൺസിലിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ബാക്കി അംഗങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരൊക്കെ ആയിരിക്കുള്ളൂ. ഓക്കെ, കേന്ദ്ര ധനകാര്യ സഹമന്ത്രി ചിലപ്പോൾ അതിലുണ്ടാകും, യൂണിയൻ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ്, പിന്നെ കേന്ദ്ര ധനകാര്യ സഹമന്ത്രി, അതോടൊപ്പം അതാത് സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരും ഇതിൽ അംഗങ്ങളായിരിക്കും. ഒന്നുകൂടെ പറയാം, അതാത് സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരും അംഗങ്ങളായിരിക്കുള്ളൂ. ഓക്കെ, ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ ധനകാര്യമന്ത്രി സ്വാഭാവികമായിട്ടും GST കൗൺസിലിലെ മെമ്പർ ആയിരിക്കൂലേ? കേരളത്തിലെ ഫിനാൻസ് മിനിസ്റ്റർ അറിയാവുന്നവർ വേഗം വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് കമന്റ് ചെയ്തേ, ഇപ്പോഴത്തെ കേരളത്തിലെ ഫിനാൻസ് മിനിസ്റ്റർ ആരാണ് എന്നുള്ളത്. ഓക്കെ, യെസ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കഴിഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ഈ ടോപ്പിക്കിലെ തന്നെ എന്താ GST എന്ന് പറയുന്ന ടോപ്പിക്കിലെ തന്നെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ടോപ്പിക്കാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത്തിരി സമയം എടുത്തിട്ടായാലും നിർബന്ധമായിട്ട് അത് ഫുള്ളായിട്ട് എന്ത് ചെയ്തോളണം, പഠിച്ചു വെച്ചോളണം. ഓക്കെ, ചോദ്യം ഇതാണ്: What are the recommendations of GST Council? What are the recommendations of GST Council? നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഒന്ന്, tax, cess, surcharge that are to be merged into GST. GST ലയിപ്പിക്കേണ്ട നികുതികൾ, സെസ്സുകൾ, സർചാർജുകൾ എന്നിവ തീരുമാനിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ട്, the goods and service that are brought under the GST. GST പരിധിയിൽ വരുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള ചരക്കുകളും സേവനങ്ങളും എന്ത് ചെയ്യുക, അവിടെ തീരുമാനിക്കുക. മൂന്നാമത്തത് ഡിറ്റർമൈൻ GST rates, അതായത് ഈ പറയുന്ന നികുതി നിരക്കുകൾ നിശ്ചയിക്കുക. നാലാമത്തത് the time frame for including the excluded items into GST. അതായത് എല്ലാ ഐറ്റവും GSTയിൽ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. GSTയിൽ കൊണ്ടുവരേണ്ടതായിട്ടുള്ള ചില ഐറ്റംസ് ഉണ്ടാവും, അത് എപ്പോൾ കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന ചരക്കുകളും സേവനങ്ങളും GSTയിൽ ഉൾപ്പെടുത്തേണ്ട സമയം തീരുമാനിക്കുക. Last point, determine the tax exemption limit on the base of the total turnover. മൊത്തം വിറ്റുവരവിന്റെ അടിസ്ഥാനത്തിൽ നികുതി ഒഴിവിന്റെ പരിധി നിശ്ചയിക്കുക. ഇത് മറ്റൊരു ഫംഗ്ഷനാണ്. അപ്പോൾ ചോദ്യം ഇതാണ്: What are the recommendations of GST Council? 4 മാർക്കിന്റെ സെക്ഷൻ അല്ലെങ്കിൽ 3 മാർക്കിന്റെ സെക്ഷൻ, ഇതിലൊരു ചോദ്യമായിട്ട് ഇത് കയറി വരാം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. GSTയിൽ നിന്ന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്നത് ഈ ഒരു സെക്ഷനാണ്. അതായത് മീൻസ് ഈ ഒരു ചോദ്യമാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഇവിടെ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. ആൻസർ എല്ലാവരും താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ GST നിലവിൽ വന്ന വർഷം, മാസം, ദിവസം ഏതാണ്? ഇത്രയും നേരം ക്ലാസ് കണ്ടതിൽ ആ സെക്ഷൻ ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. Okay, thank.